തിരുവാഴാംകുന്ന് നാലുശ്ശേരി ഭഗവതി ക്ഷേത്രത്തിൽ പൂമൂടൽ വഴിപാട് നടന്നു.
ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
നാലുശ്ശേരി ഭഗവതി ക്ഷേത്രത്തിൽ കഴിഞ്ഞ 2022 മുതൽക്ക് തുടക്കം കുറിച്ച പൂമൂടൽ വഴിപാടിലേക്ക് ഓരോ വർഷവും ആയിരങ്ങൾക്കാണ് തൊഴാനുള്ള സുകൃതം ലഭിക്കുന്നത്. അഭിഷ്ട വരദാഹിനിയായ ശ്രീ നാലുശ്ശേരി ഭഗവതി ക്ഷേത്ര തിരുസന്നിധിയിൽ വിധിപ്രകാരം ഭഗവതിക്ക് വിശിഷ്ട മന്ത്രസൂക്ത ജപങ്ങളാൽ വാദ്യാഘോഷങ്ങളോടെ പൂജാപുഷ്പങ്ങൾ കൊണ്ട് ക്ഷേത്രതന്ത്രി നടത്തുന്ന ശ്രേഷ്ഠ വഴിപാടാണ് പൂമൂടൽ. ദേശത്തിൻ്റെയും ദേശവാസികളുടെയും ആയുരാരോഗ്യ സമ്പദ് സമൃദ്ധിക്കു വേണ്ടിയുള്ള ഓരോ ഭക്തന്റെയും ആത്മസമർപ്പണമാണിത്. ക്ഷേത്രം തന്ത്രി പാടേരി ഇല്ലത്ത് സുനിൽ നമ്പൂതിരിപ്പാട്, മേൽശാന്തി മേലേടത്ത് മന ശങ്കരൻ ഉണ്ണി നമ്പൂതിരി എന്നിവരുടെ നേതൃത്വത്തിലാണ് പൂമൂടൽ വഴിപാട് നടന്നത്.
കണക്കിന് കാണാൻ കെട്ടി അമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനപത നേടിക്കൂട്ടി എത്തര മണത്തിലെ തെണ്ടിക്കൂട്ടി കത്തണ കനപത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.